Hi everyone, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം keralapadavaliയിലെ എന്നുമീ യാത്ര എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. നീളുമീ യാത്ര തൻ വിസ്മയങ്ങൾ, ഓർമ്മകളും അനുഭൂതികളും നാളെകളെ കൂടുതൽ പ്രകാശപൂരിതമാക്കും. ഇന്നലെയുടെ നൊമ്പരങ്ങളെ നാളെയുടെ നാമ്പുകളാക്കി മാറ്റാം, കുറവുകളെ നിറവുകളാക്കാം. ഓർമ്മകളും അനുഭവങ്ങളും നമ്മുടെ നാളെകളെ കൂടുതൽ മനോഹരമാക്കും അല്ലെങ്കിൽ പ്രകാശപൂരിതമാക്കും എന്നാണ് പറയുന്നത് അല്ലേ? ഇന്നലെയുടെ നൊമ്പരങ്ങളെ നാളെയുടെ നാമ്പുകളാക്കി മാറ്റാം, കുറവുകളെ നിറവുകളാക്കാം അല്ലേ? കഴിഞ്ഞ കാലത്തുണ്ടായ വേദനകളെ നമുക്ക് എന്താക്കി മാറ്റാം? നാമ്പുകളാക്കാം. അത് അതിനെ നിറവുള്ളത് നിറമുള്ളതാക്കി മാറ്റാം. ആ കുറവുകളെയൊക്കെ നികത്തിക്കൊണ്ട് നല്ലൊരു ജീവിതം മുന്നിൽ കാണാം. എന്നുമീ യാത്ര എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. കവിതയാണ്. കവിത എഴുതിയിട്ടുള്ളത് ഒ എൻ വി കുറുപ്പാണ്. ഒ എൻ വി കുറുപ്പിൻ്റെ ഫുൾ നെയിം എന്താണ്? ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ് ഇരുപത്തിയേഴിനാണ് അദ്ദേഹം ജനിച്ചത്. കൊല്ലം ജില്ലയിലെ ചവറയിലാണ് അദ്ദേഹം ജനിച്ചത്. ജീവിതം യാത്രയാണ് എന്ന ആശയം വളരെ പഴക്കമുള്ളതാണ്. ശൈശവ, ബാല്യ, കൗമാര, യൗവന, വാർദ്ധക്യങ്ങളിലൂടെയുള്ള ജീവിതയാത്രയും വനജീവിതത്തിൽ നിന്ന് കൃഷിയിലൂടെ നാഗരികതയിലൂടെയുള്ള മനുഷ്യവംശയാത്രയും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. യാത്ര എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഉൾപ്പെടുന്ന അല്ലേ? ശൈശവവും ബാല്യവും കൗമാരവും യൗവനവും കഴിഞ്ഞ് കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് എത്തുന്നതോടുകൂടിയാണ് ഒരാളുടെ ജീവിതം അവസാനിക്കുന്നത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ കവിതയിലെ വരികളിലേക്ക് പോവാം. എന്നും ഈ യാത്ര. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നും ഈ യാത്ര ഞാൻ തുടരുന്നു. ആദിയിൽ അന്തമില്ല, തളർച്ച ഏതുമില്ല, തുഴഞ്ഞു കയറുമ്പോൾ എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. സ്വപ്നത്തിൻ്റെയും ഭാവനയുടെയും ലോകത്തിലൂടെ താൻ നീന്തിത്തുഴഞ്ഞ് നടക്കുന്നതിനെക്കുറിച്ച് പറയുകയാണ് എന്നും ഈ യാത്ര എന്ന കവിതയിൽ ഒ എൻ വി കുറുപ്പ്. ആദിയിൽ അന്തമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തുടക്കമോ അവസാനമോ ഇല്ലാത്ത അനന്തമായതും ഒട്ടും ക്ഷീണിതനാകാതെ, അതായത് തളർച്ചയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ക്ഷീണിതനാകാതെയും ഭാവനയുടെ ലോകത്തിൽ കവി നീന്തിത്തുടിക്കുന്നു. ഈ നീന്തിത്തുടിച്ച് കയറുമ്പോൾ എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. നീന്തിത്തുടിച്ച് അതിൽ നിന്നും കയറി വരുമ്പോൾ കവിയിൽ നിറയുന്ന കാവ്യലഹരിയാകുന്ന മുന്തിരി നീരിൻ്റെ വീര്യം കവിക്ക് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. കാവ്യലോകത്ത് രമിച്ചു നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സുഖം എന്ന് പറയുന്നത് അല്ലേ? മുന്തിരി നീര് എന്ന് പറയുമ്പോൾ അത് ഏറ്റവും മധുരമുള്ളതാണ് അല്ലേ? മധുരമുള്ളതിന് ആ മുന്തിരി നീരിൻ്റെ വീര്യം എന്തുണ്ട് കവിക്ക് ഈ ഒരു ഭാവന ലോകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അതിൽ അദ്ദേഹം വളരെയധികം സംതൃപ്തനാണ് എന്നാണ് പറയുന്നത്. ആ മുന്തിരി നീരിന്റെ വീര്യത്തെക്കുറിച്ച് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. കാവ്യത്തിന്റെ ലോകത്ത് നീന്തി തുടിക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന അവാച്യമായ അനുഭൂതി തന്നെയാണിത് എന്നാണ് പറയുന്നത്. കാൽപ്പനിക കവിതകളിലും ഭാവനാസമ്പന്നമായ പാട്ടുകളിലും എപ്പോഴും മുങ്ങി നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ഒ എൻ വി. ആ ഒ എൻ വി തന്നെയാണ് ഈ കവിതയിലെ ഞാൻ എന്ന് പറയുന്നത്. ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്ന് ഉയിർത്തെഴുന്നേൽക്കുന്നിതെന്നിൽ. ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ. ഒന്നു കൈവിരൽ തൊട്ടാലുളവാം വർണ്ണമാദക മഞ്ജരീലാസ്യം. ഇന്നലെ പോയി മറഞ്ഞവർ എന്ന് പറയുന്നത് അന്തരിച്ചു പോയിട്ടുള്ള കവികളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇന്നലകളിൽ പോയി മറഞ്ഞവരുടെ എല്ലാം ഗാനങ്ങൾ കവിയുടെ ഉള്ളിൽ ഉയിർത്തെഴുന്നേറ്റു അവയുടെ അനശ്വരമായ ജീവിതയാത്ര തുടരുകയാണ്. ഇന്നലകളിൽ മറഞ്ഞുപോയ കവികൾ എന്നിലൂടെ യാത്ര തുടരുന്നു എന്നാണ് കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ. മൺമറഞ്ഞു പോയവർ പാടിയ പാട്ടുകൾ, വളരെ മനോഹരമായിട്ടുള്ള ആ പാട്ടുകളെല്ലാം എന്ത് ചെയ്യണേ? എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും എന്നാണ് പറഞ്ഞല്ലേ. എൻ്റെ വീണ, വിഭഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണയിലെ തന്തികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ എന്ന് അല്ലേ. ആ വീണയിലൂടെ അദ്ദേഹത്തിൻ്റെ പാട്ടിലൂടെ അത് ആളുകളിലേക്ക് എത്തുന്നു എന്ന്. അദൃശ്യ പുഷ്പങ്ങളായി എന്നാണ് പറഞ്ഞല്ലേ. കാണാൻ പറ്റാത്തതായിട്ട്, നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല, പക്ഷേ പൂർവികരായിട്ടുള്ള കവികളുടെ എല്ലാ അവരുടെ ഗാനങ്ങളുടെ എല്ലാ സവിശേഷതയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇദ്ദേഹം എഴുതുന്നത് എന്ന് സൂചന. ഒന്ന് കൈവിരൽ തൊട്ടാലുളവാം വർണ്ണമാദക മഞ്ജരി ലാസ്യം. വീണയുടെ കമ്പിയിന്മേൽ തൊടുന്ന സമയത്തുണ്ടാവുന്ന മനോഹരമായുള്ള ശബ്ദം, അതുപോലെ ഇദ്ദേഹത്തിൻ്റെ കവിതയാകുന്ന വീണ അല്ലേ, അതിൽ നിന്നും ഒഴുകുന്ന മനോഹരമായുള്ള മതിപ്പിക്കുന്ന ശബ്ദത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലേ. ഒന്ന് കൈവിരൽ തൊട്ടാൽ ഉളവാം വർണ്ണ മാദക മഞ്ജരി ലാസ്യം എന്നാണല്ലേ. അത്രയും മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാട്ടുകളെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം എന്നിലിന്നൊരേ ബിന്ദുവായി നിൽപ്പു. നിർവൃതിയുടെ പീയൂഷമൂറും നിത്യനിർമ്മലമാമൊരു ബിന്ദു. ഞാനതിൻ്റെ അഗാധതലത്തിൽ താണു വീണ്ടുമുയർന്നു നീന്തുന്നു. ഇന്നലെ ഇന്ന് നാളെ ഇവയെല്ലാം ഒരൊറ്റ ബിന്ദുവിലായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അതായത് കാവ്യലോകത്ത് ഇന്നലെയും ഇന്നും നാളെയും എല്ലാം ഒരേപോലെ നിലനിൽക്കണം എന്നുള്ള ആ ഒരു സൂചനയാണ് നമുക്കിവിടെ കിട്ടുന്നത്. നിർവൃതിയുടെ പീയൂഷമാം നിത്യനിർമ്മലമാം ഒരു ബിന്ദു. കാവ്യലോകത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു നിർവൃതി, ഒരു സംതൃപ്തിയുടെ, അതെന്തുപോലെയാണ്? പീയൂഷം പോലെയാണെന്ന് പറഞ്ഞത് അല്ലേ. പീയൂഷം, ആ കാവ്യലോകത്തുനിന്ന് കിട്ടുന്ന ആ ഒരു നിർവൃതി എന്ന് പറയുന്നത് തേൻ പോലെ മധുരമുള്ളതാണ് അല്ലേ? വളരെയധികം ആസ്വാദ്യകരമാണ്. നിത്യനിർമ്മലമാമൊരു ബിന്ദു, ആ ഒരു ബിന്ദുവിൽ നിന്നും ലഭിക്കുന്ന ആ ഒരു നിർവൃതി എന്ന് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത് തേൻ പോലെ മധുരമുള്ളതാണ്. ഞാൻ അതിൻ്റെ അഗാധ തലത്തിൽ താണു വീണ്ടും ഉയർന്നു നീന്തുന്നു. കാവ്യലോകത്തുണ്ടാവുന്ന ഉയർച്ച താഴ്ചകളെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അതിൻ്റെ ഭാവനാ ലോകത്തേക്ക് ആഴ്ന്നിറങ്ങി പോവുകയും വീണ്ടും അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരികയും വീണ്ടും താഴേക്ക് പോവുകയും ഇങ്ങനെ താഴ്ന്നും ഉയർന്നും കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ബിന്ദുവിനെ കുറിച്ചാണ് ഇവിടെ. കാലമാ മഹാമിഥ്യയെ വെന്ന് കാൺമു കാണാത്ത തീരങ്ങൾ മുന്നിൽ. കാലത്തെ അതിജീവിച്ചുകൊണ്ടും എന്ത് ചെയ്യാണ്? കാവ്യങ്ങൾ നിലനിൽക്കുകയാണ്. അതാണ് കാലമാകുന്ന മഹാമിഥ്യയെ. മിഥ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്തതിനെ, ഇല്ലാത്തത് അല്ലേ? കാലമാ കാലത്തെ വെന്നുകൊണ്ട്, അതായത് ജയിച്ചുകൊണ്ട് കാൺമു കാണാത്ത തീരങ്ങൾ മുന്നിൽ. നമ്മൾ കാണാത്ത കാര്യങ്ങൾ പോലും കവികൾ കാണും അല്ലേ? അവരുടെ ഭാവനാപരമായ ലോകത്ത് നിന്നുകൊണ്ട് അവർ എല്ലാം കാണുകയും അതിനെ പകർത്തുകയും ആസ്വാദകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നവരാണ് കവികൾ. ഇങ്ങനെ എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നും ഈ യാത്ര ഞാൻ തുടരുന്നു. ഇങ്ങനെ കാവ്യമാകുന്ന ലോകത്ത്, അതായത് എൻ്റെ സ്വപ്നമാ ഭൂമിയിൽ അല്ലേ, എൻ്റെ സ്വപ്നമാണ് കാവ്യം എന്ന് പറയുന്ന എൻ്റെ സ്വപ്നമാണ്. ആ ഭാവനാപരമായ ലോകത്ത് ഞാൻ എന്നും ഇങ്ങനെ ജീവിക്കുന്നു, യാത്ര തുടരുന്നു. ഈ ഭാവനയുടെ ലോകത്ത്, എൻ്റെ സ്വപ്ന ലോകത്ത് ഞാൻ എന്നും ഇങ്ങനെ യാത്ര തുടരുകയാണ്. ആ യാത്രയ്ക്കൊരു തുടക്കമോ ഒടുക്കമോ ഇല്ല, തളർച്ചയില്ലാത്ത ആ യാത്ര ഞാൻ എന്നും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കവിതയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.